സ്വാഗതം. News Bullet Kerala യുടെ വിഴിഞ്ഞം പരമ്പര തുടരുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് വിസിബിലിറ്റി കൂട്ടുക. വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ് എന്ന് പുതിയ K P C C president Sunny Joseph വരെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സത്യം പറയുമ്പോൾ പ്രിയപ്പെട്ട സണ്ണി ജോസഫ് പിണങ്ങരുത്. ഡി എൻ എ പരിശോധന നടത്തിയാൽ പദ്ധതിയുടെ പിതാവിന്റെ കോളത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേരല്ല കാണുക. ആ കോളത്തിൽ പ്രത്യക്ഷപ്പെടുന്ന പേര് ഗജേന്ദ്ര ഹാൽഡിയ എന്നാണ്. ഗജേന്ദ്ര ഹാൽഡിയെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ ഒരു കൊച്ചു തമാശ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. തരം കിട്ടുന്നിടത്ത് നിർദോഷമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ കള്ളം തിരുകാനുള്ളൊരു വൈഭവമില്ലേ? അവിടെ ആ കള്ളം പറയേണ്ട ഒരു ആവശ്യവും ചിലപ്പോൾ ഉണ്ടാവുകയില്ല. എന്നാലും ഒരെണ്ണം ഇരിക്കട്ടെ എന്ന യു ഡി എഫ് നേതാക്കളുടെ മനോഭാവത്തിന്റെ ഒരു ഉദാഹരണമാണിത്. ഈ കള്ളത്തെ അങ്ങനെ കണ്ടാൽ മതി. പക്ഷേ അതിനുമുണ്ടാകും ഒരു ദൗത്യം. സംഭവം ഇങ്ങനെയാണ്. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ട് വന്ന സമയം കരാറിനെ ന്യായീകരിച്ച് സാക്ഷാൽ ഉമ്മൻചാണ്ടി അതിദീർഘമായ ഒരു കുറിപ്പ് പ്രസിദ്ധീകരിച്ചു. അതിലെ നിർദോഷമായ ഒരു പരാമർശം ഇങ്ങനെയായിരുന്നു. രണ്ട് വാചകങ്ങളേ ഉള്ളൂ, അതിങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സർക്കാർ മലേഷ്യയിലെ കുമാർ ഗ്രൂപ്പുമായി ഒരു ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. എന്നിരുന്നാലും തുടർന്നുള്ള ldf സർക്കാരിന്റെ താല്പര്യക്കുറവിനെ തുടർന്ന് കമ്പനി ഓഫീസുകൾ അടച്ചുപൂട്ടുകയും പദ്ധതിയിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇതാണ് ഉമ്മൻചാണ്ടി എഴുതിയ വാചകം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്, അതായത് എം വി രാഘവൻ തുറമുഖ മന്ത്രിയായിരിക്കുമ്പോൾ വിഴിഞ്ഞം പദ്ധതിക്ക് സെക്കന്ദരാബാദിലെ കുമാർ ഗ്രൂപ്പുമായി ഒരു ധാരണാപത്രം ഒപ്പിട്ടു. ഉമ്മൻചാണ്ടി പറയുന്നു, തുടർന്ന് വന്ന ldf സർക്കാരിന്റെ താല്പര്യക്കുറവിനെ തുടർന്ന് ഓഫീസുകളൊക്കെ അടച്ചുപൂട്ടി ഈ കുമാർ ഗ്രൂപ്പ് പദ്ധതിയിൽ നിന്ന് പിന്മാറി. ഇതാണ് ഉമ്മൻചാണ്ടിയുടെ ആരോപണം. ldf പണ്ടേ വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വവും എടുത്തിട്ടില്ല എന്ന് സ്ഥാപിക്കണം. അതിനുള്ള അടവാണ് ഉമ്മൻചാണ്ടിയുടെ ഈ വാചകങ്ങൾ. സ്ക്രീനിൽ നാം കാണുന്നത് രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ പതിനെട്ടിന് തമ്പാനൂർ രവി എം എൽ എയുടെ ചോദ്യത്തിന് അന്നത്തെ തുറമുഖ മന്ത്രി എം വി രാഘവൻ നൽകിയ മറുപടിയാണ്. ആ മറുപടി ഇങ്ങനെയാണ്: കുമാർ ഗ്രൂപ്പുമായി എം ഒ യു ഒപ്പിട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ പതിനൊന്നിന്. അത് യു ഡി എഫ് സർക്കാരിന്റെ കാലമാണ്. മുഖ്യമന്ത്രി A K Antony. B O T കരാർ ഒപ്പിട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ പതിനഞ്ചിന്. അന്ന് മുഖ്യമന്ത്രി ഇ കെ നായനാർ. ഈ മറുപടി നിയമസഭാ രേഖയാണ്. ആ ഉത്തരത്തിന്റെ ഉടമ യു ഡി എഫ് സർക്കാരിലെ മന്ത്രിയാണ്. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി ആരോപിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. യു ഡി എഫ് സർക്കാർ ഒപ്പിട്ട എം ഒ യുവിന് പിന്നാലെ ബി ഒ ടി കരാർ ഒപ്പിട്ട് പദ്ധതി ലൈവാക്കി നിർത്തിയത് പിന്നാലെ വന്ന ldf സർക്കാരാണ്, ഇ കെ നായനാരുടെ നേതൃത്വത്തിലുള്ള ldf സർക്കാർ. ഇനി രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ പതിനെട്ടിന് എം വി രാഘവൻ നൽകിയ ആ മറുപടിയുടെ മറ്റൊരു ഭാഗം ഇങ്ങനെയാണ്: വിഴിഞ്ഞത്ത് ഒരു വാണിജ്യ തുറമുഖം സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുന്നതിന് സെക്കന്ദരാബാദിലെ കുമാർസ് എനർജി കോർപ്പറേഷനുമായി ബി ഒ ടി കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. കരാർ പ്രകാരം കുമാർസ് എനർജി കോർപ്പറേഷൻ കരാർ കാലയളവിൽ തുറമുഖം നിർമ്മിച്ച് പ്രവർത്തിക്കുകയും കാലാവധി അവസാനിക്കുമ്പോൾ മറ്റു ബാധ്യതകളൊന്നും കൂടാതെ തുറമുഖം സർക്കാരിനെ ഏൽപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. കരാറിന്റെ അനുബന്ധമായ ചില ക്ലാസുകൾ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഇതുകൂടി ചേർത്താൽ മാത്രമേ ബി ഒ ടി കരാർ പൂർത്തിയാവുകയുള്ളൂ. മറ്റൊരു കാര്യം കൂടി എം വി രാഘവൻ പറഞ്ഞു. കുമാർ എനർജി കോർപ്പറേഷനുമായി ബി ഒ ടി കരാർ ഒപ്പിട്ട സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങളിലെ കമ്പനികളുടെ സേവനം ഉപയോഗിക്കാൻ സർക്കാരിന് താല്പര്യമില്ല. ഈ മറുപടിയിൽ നിന്ന് ഈ നാട് keralam എന്താണ് മനസ്സിലാക്കേണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കുമാർ എനർജി കോർപ്പറേഷനുമായി ഒപ്പിട്ട കരാർ രണ്ടായിരത്തി ഒന്നിലും പ്രാബല്യത്തിലുണ്ട്. പരിശോധന നടന്നു വരികയാണ്. കമ്പനിയുടെ ഒരു ഓഫീസും അടച്ചുപൂട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ വരെ അവർ പദ്ധതിയിൽ നിന്ന് പിന്മാറിയിട്ടുമില്ല. ഇനി രണ്ടായിരത്തി രണ്ട് ജൂലൈ പന്ത്രണ്ടിന് N D Appachan, K C Venugopal, T V Chandramohan, George J Mathew എന്നിവരുടെ ചോദ്യത്തിന് മറുപടിയായി തുറമുഖ മന്ത്രി ഇതേ എം വി രാഘവൻ നൽകിയ മറുപടി കാണാം. ഈ കരാർ അനുസരിച്ച് മാസ്റ്റർ പ്ലാനും വിശദമായ പ്രൊജക്ട് റിപ്പോർട്ടും തയ്യാറാക്കി നിശ്ചിത സമയത്തിനുള്ളിൽ ഗവൺമെന്റിന് സമർപ്പിക്കാനുള്ള ഉത്തരവാദിത്വം കുമാർ ഗ്രൂപ്പ് നിർവഹിക്കാത്തതിനാലും ഈ പ്രൊജക്ട് നടപ്പാക്കാനുള്ള സാമ്പത്തിക ശേഷി ഈ കമ്പനിക്ക് ഇല്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്ത സാഹചര്യത്തിലും ആ കമ്പനിയുമായുള്ള കരാർ സർക്കാർ റദ്ദാക്കുകയുണ്ടായി. ഇതാണ് വസ്തുത. vizhinjam തുറമുഖ നിർമ്മാണത്തിന് കുമാർ ഗ്രൂപ്പുമായുള്ള കരാർ റദ്ദാക്കിയത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറിലെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിൽ. ആ തെളിവ് നിയമസഭയിൽ ഹാജരാക്കിയത് യു ഡി എഫ് സർക്കാരിലെ അന്നത്തെ തുറമുഖ മന്ത്രി എം വി രാഘവൻ. oommenchandy ആരോപിക്കുന്നത് പോലെ ldf സർക്കാരിന്റെ താല്പര്യക്കുറവ് മൂലം ഓഫീസുകൾ അടച്ചുപൂട്ടി കുമാർ ഗ്രൂപ്പ് പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയല്ല ചെയ്തത്. അവർക്ക് പ്രോജക്റ്റ് നടപ്പാക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലെന്ന് തിരിച്ചറിഞ്ഞ് യു ഡി എഫ് സർക്കാർ അവരുമായുള്ള കരാർ റദ്ദാക്കുകയായിരുന്നു. അക്കാര്യം യു ഡി എഫ് സർക്കാരിലെ തുറമുഖ മന്ത്രി അന്നു തന്നെ ഔദ്യോഗികമായി നിയമസഭയെ അറിയിച്ചിട്ടുമുണ്ട്. അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഈ സത്യം സത്യമായി മനുഷ്യരോട് പറയാൻ ഉമ്മൻചാണ്ടിക്കും യു ഡി എഫിനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? പദ്ധതി നിർവഹണത്തിന് സാമ്പത്തിക ശേഷിയില്ലെന്ന് കണ്ട് തങ്ങൾ കുമാർ ഗ്രൂപ്പുമായുള്ള കരാർ റദ്ദാക്കിയെന്ന സത്യം പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയെയും യു ഡി എഫിനെയും ആരെങ്കിലും കുറ്റപ്പെടുത്തുമോ? ഒരിക്കലുമില്ല. ആ സത്യം സത്യമായി തന്നെ പറഞ്ഞതുകൊണ്ട് രാഷ്ട്രീയമായ ഒരു തിരിച്ചടിയും യു ഡി എഫിനോ ഉമ്മൻചാണ്ടിക്കോ ഉണ്ടാവുകയില്ല. എന്നാലും അവർ സത്യം പറയില്ല. കാരണം സത്യം പറയുക എന്നത് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല. എന്തിനാണ് കുമാർ ഗ്രൂപ്പിനെ ഒഴിവാക്കിയതിന്റെ പിതൃത്വം oommenchandy എൽ ഡി എഫിന്റെ തലയിലിട്ടത്? അതുകൊണ്ട് എന്താണ് അദ്ദേഹത്തിന് കിട്ടുന്ന നേട്ടം? അതുകൊണ്ട് എന്താണ് യു ഡി എഫിനുണ്ടാകുന്ന രാഷ്ട്രീയ ലാഭം? ചെയ്തു വെച്ച കാര്യങ്ങളുടെ പിതൃത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ എല്ലാ ചെയ്തിയുടെയും പിതൃത്വം ഏറ്റെടുക്കാൻ തന്റെ ഇടം കാണിക്കണം. അതല്ലേ യു ഡി എഫ് ചെയ്യേണ്ടത്? vizhinjam പദ്ധതിയുടെ ഭാഗമായി അങ്ങനെ ചെയ്തു വെച്ച കാര്യങ്ങളുടെ പിതൃത്വം ഏറ്റെടുക്കേണ്ടി വന്നാൽ യു ഡി എഫ് ഏതിന്റെയൊക്കെ പിതൃത്വം ഏറ്റെടുക്കണം? നമുക്ക് ആ പട്ടികയൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കുമാർ ഗ്രൂപ്പുമായി എം ഒ യു ഒപ്പിട്ടതിന്റെ പിതൃത്വം യു ഡി എഫിന്. രണ്ടായിരത്തി രണ്ടിൽ അവരുമായുള്ള കരാർ റദ്ദാക്കിയതിന്റെ പിതൃത്വം യു ഡി എഫിന്. രണ്ടായിരത്തി ആറിൽ ആഗോള ടെൻഡറിലൂടെ സൂം ഡെവലപ്പേഴ്സിനെ തെരഞ്ഞെടുത്തതിന്റെ പിതൃത്വം യു ഡി എഫിന്. ചൈനീസ് കമ്പനിയാണെന്ന് ആരോപിച്ച് ഈ കൺസോർഷ്യത്തിന് സെക്യൂരിറ്റി ക്ലിയറൻസ് നിഷേധിച്ചതിന്റെ പിതൃത്വം യു ഡി എഫിനും കോൺഗ്രസിനും. രണ്ടായിരത്തി ഏഴിൽ വി എസ് സർക്കാരിന്റെ കാലത്ത് ആഗോള ടെൻഡറിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ലാൻകോ കൊണ്ടപ്പള്ളിയെ കുത്തിത്തിരിപ്പുകളിലൂടെ പുറത്താക്കിയതിന്റെ പിതൃത്വം യു ഡി എഫിന്. പിന്നെയും ldf സർക്കാർ ആഗോള ടെൻഡർ ക്ഷണിച്ചു. ടെൻഡർ നേടിയത് വെൽസ്പൺ കൺസോർഷ്യം.
കേന്ദ്ര സർക്കാരിന്റെ സെക്യൂരിറ്റി ക്ലിയറൻസും അവർക്ക് ലഭിച്ചു. ഇനിയും പുറത്തു പറയാത്ത കാരണങ്ങളാൽ ആ കൺസോർഷ്യവുമായുള്ള കരാറും ഏകപക്ഷീയമായി റദ്ദാക്കിയതിന്റെ പിതൃത്വവും യു ഡി എഫിന്. vizhinjam തുറമുഖ നിർമ്മാണത്തിന് താൽപര്യം പ്രകടിപ്പിച്ച മലേഷ്യൻ കൺസോർഷ്യത്തെ അടക്കം തന്ത്രപരമായി ഒഴിവാക്കി adani മാത്രം എന്ന അവസ്ഥ ബോധപൂർവം സൃഷ്ടിച്ച് പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ മുതൽ മുടക്കിൽ അദാനിക്കൊരു തുറമുഖം നാൽപ്പത് വർഷത്തേക്ക് സ്വന്തമാക്കാൻ അവസരം നൽകിയ വിചിത്രമായ കരാറിന്റെ പിതൃത്വവും യു ഡി എഫിനും ഉമ്മൻചാണ്ടിക്കും. പിതൃത്വം ഏറ്റെടുക്കുമ്പോൾ ഇതിന്റെ എല്ലാം പിതൃത്വം ഏറ്റെടുക്കണ്ടേ? അല്ലാതെ ldf സർക്കാർ ചെയ്യാത്ത കാര്യത്തിന്റെ പിതൃത്വം എൽ ഡി എഫിന് മേൽ കെട്ടിയേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ കാരണം എന്താണ്? vizhinjam തുറമുഖ നിർമ്മാണം സ്വാഭാവികമായി നടക്കാതിരിക്കാൻ നടത്തിയ അട്ടിമറികളുടെയും തിരിമറികളുടെയും കുത്തിത്തിരിപ്പുകളുടെയും ഉത്തരവാദിത്വം യു ഡി എഫിനല്ലേ? എന്തുകൊണ്ടാണ് അത് നിങ്ങൾ ഏറ്റെടുക്കാത്തത്? ഇതൊക്കെയാണ് യു ഡി എഫിന്റെ തഗ് ആക്ടിവിറ്റീസ്. വല്ലാത്ത സൈക്കോയാണ് ഈ നേതാക്കൾ. അവർ ശൂന്യതയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നുണകളുടെ നിലവാരം അളക്കാനുള്ള നല്ലൊരു സൂചകമാണ് കുമാർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള ഉമ്മൻചാണ്ടിയുടെ പരാമർശം. ആ കരാർ റദ്ദാക്കി കമ്പനിയെ ഒഴിവാക്കിയത് രണ്ടായിരത്തി രണ്ടിലെ യു ഡി എഫ് സർക്കാർ. എന്നിട്ട് ഉമ്മൻചാണ്ടി കേരളത്തോട്, നാട്ടുകാരോട് പറയുന്നു, ldf സർക്കാരിന് താല്പര്യമില്ലാത്തത് കൊണ്ട് ഓഫീസ് അടച്ചുപൂട്ടി കമ്പനി സ്ഥലം വിട്ടതാണെന്ന്. കുഞ്ഞുഞ്ഞിൻ്റെ ഓരോ നേരം പോക്കുകളെന്നല്ലാതെ നമ്മൾ എന്താണ് പറയുക? സത്യം പറഞ്ഞതുകൊണ്ട് ഒരു ഛേദവുമില്ലെങ്കിലും അവർ കള്ളമേ പറയൂ. അപ്പോൾ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഗജേന്ദ്ര ഹാൽഡിയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ. നന്ദി.